കേരളത്തിലെ ഒരു ക്രിസ്തീയ കുടുംബ വീട്. അവിടെ കാത്തിരിക്കുന്ന രണ്ട് മനസ്സുകൾ. മക്കൾ വളർന്നു, ജോലി തിരക്കുകൾ അവരെ വിദേശത്തേക്ക് കൊണ്ടുപോയി. ബിസിനസ്സും ബാധ്യതകളും അവധികളെക്കാൾ വലുതായി. ഫോൺ വിളികളിലാണ് ഇനി കുടുംബ ബന്ധങ്ങൾ. എങ്കിലും അച്ചായന്റെയും അമ്മച്ചിയുടെയും ഒരേ ആഗ്രഹം മാത്രം, ഈ വീട് വീണ്ടും മക്കളുടെയും കൊച്ചുമക്കളുടെയും ചിരികളാൽ നിറയണം. അങ്ങനെയാണ് സ്നേഹത്തിൽ നിന്നൊരു നുണ പിറക്കുന്നത്. മക്കളെ വിളിച്ചു വരുത്താൻ പറഞ്ഞ ഒരു അടിയന്തരാവസ്ഥ. ഈ കലാരൂപം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, വിജയവും തിരക്കുകളും കടന്നാൽ കുടുംബ ബന്ധങ്ങളാണ് ജീവിതത്തിലെ യഥാർത്ഥ സമ്പത്ത്. പ്രിയ കലാസ്നേഹികളെ, റെഡ് ഹിൽ മാസ് അസോസിയേഷന്റെ എളിയ കലാകാരന്മാർ അണിയിച്ചൊരുക്കുന്ന ഒരു കലാവിരുന്ന്, പോയ ദിനങ്ങളെ വന്നിട്ട് പോകുമോ? സഹസംവിധാനം ടോസ് കട്ടപ്പന. കഥ, സംഭാഷണം, നിർമ്മാണം, സംവിധാനം ഷെന്നി വാളൂക്കാരൻ, തുറവൂർ. ഈ സ്റ്റേജിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതുമുഖ താരങ്ങൾ ലിസ മൂക്കന്നൂർ, ജിൻസി പള്ളുരുത്തി. ഞങ്ങളുടെ ബാലതാരങ്ങൾ എൻട്രിക് റോഷൻ വൈപ്പിൻ, സോന Francis Kasaragod, Moses toss Kattappana, Johan Edassery Malayattoor, Joanna Ajith Arpookara, Job Edassery Malayattoor.
അഭിവന്ദ്യരെ, പാലായിലെ ഒരു കർഷക കുടുംബമാണ് പള്ളിക്കൽ തറവാട്. പള്ളിക്കൽ തറവാട്ടിലെ തോമാച്ചനും കുഞ്ഞന്നാമ്മയ്ക്കും രണ്ട് മക്കൾ, ജോണിക്കുട്ടിയും ലിസമ്മയും. ജോണിക്കുട്ടി കുടുംബസമേതം അമേരിക്കയിലാണ്. ലിസമ്മയും കുടുംബവും ജർമ്മനിയിലും. 15 വർഷമായി ഇവർക്ക് നാടുമായി യാതൊരു തരത്തിലുള്ള ബന്ധങ്ങളുമില്ല. അങ്ങനെയിരിക്കെ തോമാച്ചന്റെ മരണവാർത്ത അവരെ തേടിയെത്തുന്നു.
അവർ നാട്ടിലേക്ക് തിരിക്കുന്നു. പാലായിലെ പള്ളിക്കൽ തറവാട്ടിലേക്ക് ഏവർക്കും സ്വാഗതം.
അയ്യോ, എന്റെ പൊന്നു ചാച്ചാ, എന്നെ ഇട്ടേച്ച് പോയല്ലോ. ഞങ്ങൾക്ക് ഇനി ആരുണ്ട് ചാച്ചാ? അയ്യോ.
എടീ ലിസമ്മേ, നീ ഒന്നും മിണ്ടാതിരിടി.
അയ്യോ, ഞാനിത് എങ്ങനെ സഹിക്കും എന്റെ ജോർജുട്ടി ചായ? അയ്യോ.
ആ, എന്നാ നീ കാറ്. ഈ പാലായിൽ മൊത്തം കേക്കട്ടെ.
അയ്യോ, എന്റെ പൊന്നമ്മച്ചി, നമ്മുടെ ചാച്ചന് ഇത് എന്നാ പറ്റി അമ്മച്ചി? അയ്യോ.
ചാച്ചൻ എന്നാ പറ്റിയെന്ന് ഞാൻ ഇന്നലെ വിളിച്ചു പറഞ്ഞതല്ലയോ? പിന്നെ നീ എന്നാ ചോദ്യമാടി ലിസമ്മ ഈ ചോദിക്കുന്നേ?
ഇതെന്നതാ അമ്മച്ചി, കൊടയും കുരിശൊന്നുമില്ലല്ലോ, നാട്ടുകാരും തടിച്ചു കൂടിയിട്ടുമില്ല. ഇതൊരു മരണ വീട് തന്നെയാണോ?
ഓ, അതൊക്കെ ഇവന്റ് മാനേജ്മെന്റുകാരെ ഏൽപ്പിച്ചിരിക്കുവാ. വീഡിയോ, ഫ്രീസർ, കരച്ചിലുകാര് എല്ലാരും ഇപ്പൊ ഇങ്ങ് എത്തൂടാ ജോണിക്കുട്ടി.
മമ്മി, എന്റെ പൊന്നു മമ്മി.
ഞാനല്ലടി ചത്തത്, ചാച്ചനാ.
ഞാൻ കോശിച്ചായനെ വിളിച്ചിരുന്നു, ചോപ്പൻ അങ്കിളെ വിളിച്ചു. അവരൊന്നും വിവരറിഞ്ഞിട്ടില്ല. പത്രത്തിലും കണ്ടില്ലെന്നാ പറഞ്ഞേ. ഇതെന്നെ അമ്മച്ചി?
ചാച്ചൻ പറഞ്ഞതാ ജോണിക്കുട്ടി, വലിയ പബ്ലിസിറ്റി ഒന്നും കൊടുക്കണ്ടെന്ന്.
പബ്ലിസിറ്റിയോ? മമ്മി എന്നാ വിവരക്കേടായി പറയുന്നേ?
ഈ പള്ളിക്കൽ തറവാട്ടിൽ ഒരു മരണം നടന്ന കുറഞ്ഞ പക്ഷം ഈ പാലാക്കാരും കൂടെ ഒന്ന് അറിയണ്ടായോ? അല്ല, അറിയണ്ടായോ?
ഞാൻ എന്നാ ചെയ്യാനാടാ ജോണിക്കുട്ടി? മക്കളും മരുമക്കളും പേരക്കുട്ടികളും മാത്രം മതിന്നേ ചാച്ചൻ പറഞ്ഞെന്ന്. ചാച്ചന്റെ അന്ത്യാഭിലാഷമല്ലയോ, സാധിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
എവിടെയാ ചാച്ചന്റെ ബോഡി? അതെങ്കിലും അമ്മച്ചിക്കൊന്ന് പറയാൻ പറ്റുമോ? എനിക്ക് എന്റെ ചാച്ചന്റെ ബോഡിയെങ്കിലും ഒന്ന് കാണണം.
ചാച്ചന്റെ ബോഡി ഇവിടെ ഉണ്ടടാ മക്കളെ. ചത്തിട്ടില്ല, ആ തരകൻ ഡോക്ടർ ചതിച്ചടാ.
തരകൻ ഡോക്ടർ എന്നാ ചെയ്തെന്ന്?
തരകൻ ഡോക്ടർ അല്ലയോ പറഞ്ഞത് ഇനി രക്ഷപ്പെടത്തില്ല, അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോളാൻ. ഹോ, ഞാൻ അങ്ങേരുടെ വാക്കും കേട്ട് നിങ്ങളെയൊക്കെ വിളിച്ചു പറയുകയും ചെയ്തു. ഇതാ പറഞ്ഞത്, ഇന്നത്തെ കാലത്ത് ഈ ഡോക്ടർമാരെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളത്തില്ലെന്ന്. വ്യാജൻ.
അതെ, മമ്മിയും ചാച്ചനും നാളെ കഴിയോ?
ഇല്ലാത്ത ലീവ് ഉണ്ടാക്കിയിട്ടാ ഞങ്ങൾ വന്നത്.
എന്നിട്ടിപ്പോ ഒരുമാതിരി ചാച്ചൻ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണം കേട്ടോ.
എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യ് മക്കളെ, നിങ്ങൾ എല്ലാവരും കൂടി ഈ ചാച്ചനെ അങ്ങോട്ട് കൊല്ല്.
മക്കളെ, പണ്ട് ഈ പാലാ ടൗണില് ഒരു കൊച്ചുപള്ളി ഉണ്ടായിരുന്നു. ആ കൊച്ചുപള്ളിയുടെ കുരിശടിയില് എന്റെ കുഞ്ഞന്നാമ്മയുടെ കൈ പിടിച്ച് ഞാൻ വന്നിറങ്ങുമ്പോ ലിസമ്മ ഇവളുടെ വയറ്റില, ജോണിക്കുട്ടി എന്റെ ഒക്കത്തും. വെട്ടിപ്പിടിക്കാവുന്നതൊക്കെ വെട്ടിപ്പിടിച്ചു. എന്നിട്ടും വെട്ടി മുറിച്ചു കളഞ്ഞില്ലോടാ ഈ പാവം ചാച്ചനെയും അമ്മച്ചീനെ.
15 വർഷം, അതിനിടയിൽ എത്ര ഓണം വന്നു, എത്ര ക്രിസ്മസ് വന്നു, എത്ര ഈസ്റ്റർ വന്നു. ഒന്ന് തിരിഞ്ഞു നോക്കിയോ? ഇല്ല. ഈ കുഞ്ഞു മക്കളുടെ മുഖം ഞങ്ങളെ ഇന്ന് വരെ ഒന്ന് കാണിച്ചിട്ടുണ്ടോടാ? ഉണ്ടോടാ ജോണിക്കുട്ടി? ഉണ്ടോടി ലിസമ്മേ? എന്താടി നിങ്ങളൊന്നും മിണ്ടാത്തെ?
പാലേക്കപ്പുറം ഒരു ലോകമില്ലെന്ന് വിശ്വസിക്കുന്ന ചാച്ചനും അമ്മച്ചിക്കും ഞങ്ങളുടെ തിരക്കുകളെ പറ്റി പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇനി ഞങ്ങൾ എന്നാ വേണം അത് പറഞ്ഞാൽ മതി.
എന്നായാലും നിങ്ങൾ വന്നില്ലയോ? ഇനി തിരിച്ചു പോണ മുമ്പ് 15 വർഷം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾ തിരിച്ചു തരണം.
ചാച്ചൻ എന്നാ ഉദ്ദേശിക്കുന്നേ?
ഇവന്റ് മാനേജ്മെന്റുകാരെ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത് ചുമ്മാതല്ല. നമ്മുടെ നാട്, നാട്ടിലെ ആചാരങ്ങള്, ആഘോഷങ്ങള് എല്ലാം ഈ പുതിയ തലമുറയും അറിയണം. ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ മനസ്സില് അതൊക്കെ അങ്ങനെ പച്ച പിടിച്ച് നിൽക്കണം.
എന്റെ മക്കള് പേടിക്കൊന്നും വേണ്ട. അതിനു വേണ്ട ഏർപ്പാടുകളൊക്കെ ചാച്ചനും അമ്മച്ചിയും കൂടി ചെയ്തിട്ടുണ്ട്.
അത് കൊള്ളാലോ. സങ്കടപ്പെടാൻ വന്നിട്ട് ശരിക്കും ഒന്ന് അടിച്ചു പൊളിച്ച് തിരിച്ചു പോകുന്നു. കൊള്ളാം അല്ലേ ലില്ലിക്കുട്ടി? ആ തന്നെ തന്നെ.
ഇനി എന്നാലോചിക്കാനാ, നമുക്കൊന്ന് അടിച്ചു പൊളിക്കാന്നേ.
എന്നാ തുടങ്ങണ മക്കളെ, തുടങ്ങ.
വന്നല്ലോ പൊന്നോണം കുന്നരനാട്ടിൻ പൂക്കാലം, കൊട്ടും കൊട്ടേതുമ്പി നീ വായോ, ചിറകാട്ടിക്കൊണ്ടേ നീ വായോ, എൻ കുടമാറ്റം കണ്ടേ നീ വായോ. വന്നല്ലോ പൊന്നോണം കുന്നരനാട്ടിൻ പൂക്കാലം, കൊട്ടും കൊട്ടേതുമ്പി നീ വായോ, കുടനാട്ടിൽ പെണ്ണേ നീ വായോ, എൻ കുടനാട്ടിൽ പെണ്ണേ നീ വായോ.
അപ്പൂപ്പ, ഇതെന്നാത്തിനാ അപ്പൂപ്പ ഓണത്തിന് പൂക്കളം ഇടുന്നേ?
ഓണം ഈ കൊച്ചു കേരളത്തിന്റെ ദേശീയോത്സവമാണ് മക്കളെ. നമ്മുടെ നാടിന്റെ വസന്തോത്സവം, ഐശ്വര്യത്തിന്റെ പ്രതീകമാണ് ഓരോ മുറ്റത്തും ഇടുന്ന പൂക്കളങ്ങൾ.
അതെ, തൊടിയിൽ ഊഞ്ഞാല് കെട്ടിയിട്ടുണ്ട്. നിങ്ങളൊന്ന് പോയി കുട്ടികളെ ഊഞ്ഞാലാട്ടിക്കേ.
ഊഞ്ഞാലെന്ന് പറഞ്ഞ എന്നാ അപ്പൂപ്പ?
ഊഞ്ഞാലെന്ന് പറഞ്ഞാ, ഹോ, ഞാൻ എന്നാ പറയാനാടി?
നിങ്ങളൊന്നും പറയണ്ട, പറഞ്ഞാലൊന്നും പിള്ളേർക്ക് മനസ്സിലാവത്തില്ലെന്നേ. അപ്പൂപ്പനും മക്കളും കൂടെ പോയി ആടി തിമിർക്ക്.
അമ്മുമ്മ പറഞ്ഞതാ ഇതിന്റെ ഒരു ശരി. വാടാ മക്കളെ, വാടാ.
അയ്യോ, രണ്ടെണ്ണം വീശാതെങ്ങനെയാ? ഓണമൊക്കെ അല്ലയോ?
അളിയനൊന്ന് അടങ്ങളിയ. ചാച്ചൻ തട്ടിപ്പോയതിന്റെ ഫീലിങ്സ് തീർക്കാൻ വേണ്ടി സ്കോച്ച് രണ്ടെണ്ണം കരുതിയിട്ടുണ്ട്.
എന്റെ അളിയാ, അളിയനാണ് അളിയാ, അളിയൻ.
Dashing through the snow in a one-horse open sleigh. O'er the fields we go, laughing all the way. The bells on bobtail ring, they make our spirits bright. What fun it is to ride and sing a sleighing song tonight. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. A day or two ago, I thought I'd take a ride, and soon Miss Fanny Bright was seated by my side. The horse was lean and lank, misfortune seemed his lot. He got into a drifted bank and we got upside. Jingle bells, jingle bells, jingle all the way.
ചാച്ചനായി.
അപ്പൂപ്പന്റെ സാന്താക്ലോസ് സൂപ്പറാ.
പണ്ടൊക്കെ ഇടവകപ്പള്ളിന്ന് കരോളിറങ്ങുമ്പോ ഈ ജോണിക്കുട്ടിയായിരുന്നു സ്ഥിരം പപ്പാനി. ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴും എന്നാ തുള്ളലായിരുന്നു.
ഉണ്ണീശപ്പട്ടി ലിസമ്മയുടെ കുത്തകയാ. വെളുപ്പിന് വരെ കരോളുണ്ടാവുമല്ലോ. ഇവള് നടന്നുറങ്ങിയാലും ഉണ്ണിയെ ആർക്കും കൊടുക്കുകയില്ല.
എന്റെ ലിസാമ്മയുടെ ആദ്യത്തെ ക്രിസ്മസ് ഇവിടെ വെച്ചായിരുന്നേ. അന്ന് കുട്ടിപ്പട്ടാളത്തിന്റെ കൂടെ കൂടി ഞങ്ങളല്ലയോ പുൽക്കൂടുണ്ടാക്കിയത്. അതൊക്കെ നീ ഓർക്കുന്നുണ്ടോടി ലിസമ്മേ?
പിന്നെ മറക്കാൻ പറ്റുമോ എന്റെ ഇച്ചായ? പാടത്തുനിന്ന് കളിമണ്ണ് കൊണ്ടുവന്നിട്ടല്ലയോ നമ്മൾ ആനേനെ ഒട്ടകത്തെയൊക്കെ ഉണ്ടാക്കിയത്.
ഓ, അത് ആന ഒട്ടകമൊക്കെ ആയിരുന്നോ? ഞാൻ വിചാരിച്ചേ അന്യഗ്രഹത്തിന്റെ ഏതോ ജീവികൾ ഇറങ്ങിയതാണെന്ന്.
ഗാഗുൽത്താമലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ. ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്തു ഞാൻ ചെയ്തു? ഗാഗുൽത്താമലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ. ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ.
അതെന്നാ പൂപ്പാ?
അതാ മോനെ പരിഹാര പ്രദക്ഷിണം. മോൻ ദുഃഖവെള്ളി എന്ന് കേട്ടിട്ടുണ്ടോ?
ഹോ, ചാച്ചൻ എന്നതായി പറയുന്നേ? പള്ളി പാലായിൽ മാത്രമല്ല.
എന്നാടി ചാച്ചനും അമ്മച്ചിയും പാലായിൽ മാത്രമല്ലേ ഉള്ളൂ? അമേരിക്കയിലും ജർമ്മനിയിലും ഉണ്ടോ? ഉണ്ടോടി?
അവിടെ കൊച്ചാപ്പൂന്റെ മില്ലുണ്ടോടി? മില്ലിൽ പോയി അരി പൊടിക്കാറുണ്ടോടി? അപ്പവും പാലുണ്ടാക്കാറുണ്ടോടി? ആ, അതൊക്കെ പോട്ടെ, മലയാറ്റൂർ പള്ളിയുണ്ടോ? മല കയറാൻ പോകാറുണ്ടോ?
അയ്യോ, നമ്മളില്ലേ.
ഒരാവേശത്തിന് അങ്ങ് പറഞ്ഞു പോയതാ. ചാച്ചൻ ഒന്ന് ക്ഷമീര്.
ഞാനിപ്പോ വരാം.
ഇനി ഈസ്റ്ററും കൂടി ആഘോഷിച്ചു കഴിഞ്ഞാൽ മക്കളെല്ലാം തിരിച്ചു പോയിക്കോ. ഇനി പാലായിലേക്ക് വന്നില്ലെങ്കിലും കുഴപ്പമില്ല. ചാച്ചനും അമ്മച്ചിക്കും സന്തോഷമായടാ മക്കളെ.
ദേ അമ്മച്ചി, ചങ്കി കുത്തുന്ന വർത്താനം പറഞ്ഞാണ്ടല്ലോ. സത്യം പറഞ്ഞാ എനിക്കിപ്പോ തിരിച്ചു പോകാൻ തോന്നണില്ല.
എന്റെ കർത്താവേ, ഞാൻ എന്നതായി കേൾക്കുന്നേ? എടി ലില്ലിക്കുട്ടി, നീ ഇത് കേട്ടില്ലേടി? ജോർജുട്ടി പറഞ്ഞതിൽ എന്നതാ തെറ്റ്?
നമുക്ക് ഈ ലോകത്തിന്റെ എവിടെ വേണേലും പോയി ജോലി ചെയ്യാം, സമ്പാദിക്കാം. പക്ഷേ തിരക്കുകൾക്കിടയിൽ നമ്മൾ ജീവിക്കാൻ മറന്നു പോകരുത്. അതിപ്പോഴാ അമ്മച്ചി മനസ്സിലായത്.
അമ്മച്ചിക്കൊന്നും അറിയാമേ, ഈ നാട്ടിലുള്ളവരെക്കാൾ ഈ നാടിനെ സ്നേഹിക്കുന്നത് ഞങ്ങൾ പ്രവാസികളാണ്.
ഒരു പ്രവാസി എന്ന് പറഞ്ഞാൽ കരയാനും ചിരിക്കാനും അറിയാൻ മേലാത്ത വെറും യന്ത്രങ്ങളാണെന്ന എല്ലാവരുടെയും വിചാരം. പ്രവാസിയുടെ മനസ്സിന്റെ തേങ്ങലെ മറ്റൊരു പ്രവാസിക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ അമ്മച്ചി.
അമ്മച്ചി കുറ്റം പറഞ്ഞതല്ലടാ ജോണിക്കുട്ടി. വേരുകൾ അറ്റുപോയാ പിന്നെ അതിന് പകരം വയ്ക്കാൻ മറ്റൊന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് പറഞ്ഞതല്ലേടാ അമ്മച്ചി, വിഷമിക്കില്ലടാ.
രാജാ, എന്നാ പറ്റി? ജോണിക്കുട്ടി, ഒന്ന് വന്നേ നോക്കാം. രാജാ, രാജാ, എന്നാ പറ്റി രാജാ? രാജാ, നോക്ക്, രാജാ, എന്നാ പറ്റി രാജാ? അമ്മച്ചി.
പോകുമെന്ന് പറഞ്ഞിരുന്നു തയ്യൻ ഡോക്ടർ. ഞാനത് പറയാതിരുന്നത് പറയരുതെന്ന് എന്നെ കൊണ്ട് സത്യം ചെയ്യിച്ചു നിങ്ങളുടെ ചാച്ചൻ.
എന്നാത്തിനാ അമ്മച്ചി ചാച്ചൻ അങ്ങനെ ചെയ്യിച്ചത്?
ചാച്ച സങ്കടപ്പെട്ടല്ലല്ലോ പോയത്. ചങ്ക് പൊട്ടുന്ന വേദന പുറത്തറിയിക്കാതെ നിങ്ങളെയൊക്കെ നോക്കി ചിരിച്ചില്ലേ? നിങ്ങൾ ചാച്ചനെ ഒത്തിരി ചിരിപ്പിച്ചില്ലേ? അതിൽ കൂടുതൽ എന്നാ വേണം ഇനി?
എന്നാലും ഒരു വാക്ക് എന്നോട് പറഞ്ഞില്ലല്ലോ മമ്മി. എനിക്ക് എന്റെ ചാച്ചനെ കണ്ട് കൊതി തീർന്നില്ല.
ചാച്ചൻ എപ്പോഴും പറയുമായിരുന്നല്ലോ ജോണിക്കുട്ടി, എന്റെ കണ്ണടയുന്നതിന് മുമ്പ് നമ്മുടെ മക്കളെ ഒന്ന് കാണാൻ പറ്റൂടി കുഞ്ഞന്നാമ്മേന്ന്.
ജയിച്ചു, ജയിച്ചു ചാച്ചൻ അമ്മച്ചി. ഞങ്ങൾ തോറ്റുപോയി. തോൽപ്പിച്ചു ഞങ്ങളെ രണ്ടാളും കൂടി, അല്ലയോ?
ഇല്ല മക്കളെ, ഇതൊരു പാഠമാണ്, ഓരോ പ്രവാസിക്കുമുള്ള പാഠം. നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നഷ്ടപ്പെടലിന്റെ ആഴം നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ബന്ധങ്ങളെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ കണ്ണീർ കടലിൽ മുങ്ങിത്താഴുമ്പോ മരിക്കാത്ത ഓർമ്മകളോട് നമുക്ക് പറയേണ്ടി വരും, പോയദിനങ്ങളെ വന്നിട്ട് പോകുമോ?
കഥാപാത്രങ്ങളും പങ്കെടുത്തവരും: ചാച്ചൻ സിജോ ഇടശ്ശേരി മലയാറ്റൂർ, അമ്മച്ചി ലിസ കിദോഷ് കറുകുറ്റി, മകൻ ജോണിക്കുട്ടി ഷെന്നി ജോസ് തുറവൂർ, മരുമകൾ ലില്ലിക്കുട്ടി ജെയ്മോൾ ഷെന്നി സംക്രാന്തി കോട്ടയം, മകൾ ലിസമ്മ ജിൻസി ടിനു പള്ളുരുത്തി, മരുമകൻ ജോർജ് കുട്ടി വിനീത് തങ്കപ്പൻ കാഞ്ഞിരപ്പള്ളി. മാവേലി കുരിശിന്റെ വഴി നയിച്ചത് Jaison Pakalomattom മേരികുളം ഇടുക്കി. ചെറുമക്കൾ Enric Roshan, Sona Sijo, Moses Toss, Jogan Edassery, Joanna Ajith, Job Edassery. Pulikali Sobin Sijo Kasaragod. അണിയറയിൽ പ്രവർത്തിച്ചവർ: കഥ, സംഭാഷണം, നിർമ്മാണം, സംവിധാനം ഷെന്നി ജോസ് വാളുക്കാരൻ തുറവൂർ. സഹസംവിധാനം ടോസ് ജോസ് കിഴക്കേമുറി കട്ടപ്പന. വസ്ത്രാലങ്കാരം റേസമ്മ Jaison Pakalomattom മേരികുളം. പശ്ചാത്തല സംഗീതം സിജോ ഇടശ്ശേരി മലയാറ്റൂർ. സാങ്കേതിക സഹായം ജോൺ ജോസഫ് വൈറ്റില, ജോബി ഫിലിപ്പ് പയ്യാവൂർ. പശ്ചാത്തല ദൃശ്യം ടോസ് ആൻഡ് ഷെന്നി. ഗതാഗതം റോഷൻ സിജോ അജിത്. ചമയം റെയ്സമ്മ ആൻഡ് ജെയ്മോൾ. ഞങ്ങളെ ശ്രമിച്ച എല്ലാ കലാസ്നേഹികൾക്കും മാർസ് കലാകാരന്മാരുടെ അകൈതമായ നന്ദി രേഖപ്പെടുത്തുന്നതിനോടൊപ്പം ഞങ്ങളുടെ ഏറ്റവും പുതിയ കുടുംബ സാമൂഹ്യ നാടകത്തിന്റെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. അമ്മേ മാപ്പ്. ബുക്കിങ്ങിന് സമീപിക്കുക ഷെന്നി വാളുക്കാരൻ, Jaison Pakalomattom.